യോഗം ഉദ്ഘാടനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം, പ്രിയങ്കരനായ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, സഖാവ് മങ്കൂർ രാധാകൃഷ്ണൻ, സഖാവ് CR Jyothi Prakash ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയങ്കരെ, വളരെ സന്തോഷപൂർവ്വമാണ് ഇന്ന് ഈ ദിനത്തെ നമ്മൾ കാണുന്നത്. നമ്മൾ സ്ഥിരമായി കാണുന്ന നമ്മുടെ പ്രിയങ്കരായ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. 2022 ജനുവരി 4-നാണ് ഇതേപോലൊരു വേദിയിൽ വെച്ച് ഇതേ സ്ഥലത്ത് വെച്ച് സഖാവ് കാനം രാജേന്ദ്രൻ ഉച്ചഭക്ഷണത്തിൻ്റെ ഒരു കൗണ്ടർ ആരംഭിച്ചത്. അതിനെത്രയോ മുമ്പ് തന്നെ ജോയിന്റ് കൗൺസിലിൻ്റെ സംസ്ഥാന കമ്മിറ്റി സാധാരണ ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് കേരളം നേരിടുന്ന ഏതെങ്കിലും ദുരന്ത സാഹചര്യങ്ങളിലൊക്കെ തന്നെ ജീവനക്കാരുടെ കൂട്ടായ്മ എന്ന രീതിയിൽ ജീവനക്കാരുടെ അത്യാവശ്യ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ സ്ഥലങ്ങളിലേക്കുള്ള സഹായധനം എത്തിക്കുക, സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ആദ്യം എൻ്റെ ഓർമ്മയിലുള്ളത് കുട്ടനാട്, ആലപ്പുഴയിൽ കുട്ടനാട് വെള്ളത്തിനടിയിൽ മുങ്ങിയ സമയത്ത് നമ്മളാദ്യം തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്ന ആദ്യത്തെ വാഹനം നമ്മളിവിടെ നിന്നാണ് യാത്ര തിരിച്ചത്. അവിടെ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് ഉടുപ്പുകളും വസ്ത്രങ്ങൾ ഉൾപ്പെടെ ധാരാളം ധാന്യങ്ങൾ, അരി ഉൾപ്പെടെ സമാഹരിച്ചുകൊണ്ട് കുട്ടനാട് ഒരു കൈത്താങ്ങ് എന്ന പേരിൽ ഒരു പ്രോജക്റ്റ് പോലെ നടപ്പിലാക്കി. ഈ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ആദ്യം സർക്കാർ ജീവനക്കാരുടെ ഒരു കൂട്ടായ്മ അങ്ങനെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്. യുവജന വിഭാഗങ്ങളും മറ്റ് ധാരാളം സാമൂഹ്യ സംഘടനകളും ഒക്കെ ഇത്തരം പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിലും സർവീസ് സംഘടന എന്ന നിലയിൽ ഈ പ്രവർത്തനം ആദ്യമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോയത് നമ്മളാണ്. അത് പിന്നീട് എല്ലാ കാലത്തും എനിക്ക് ഓർമ്മയുള്ളത് നമ്മുടെ മലപ്പുറത്ത് നിലമ്പൂരുള്ള ആ ഉരുൾപൊട്ടൽ സമയത്ത് നമ്മൾ 2 വാഹനങ്ങൾ നിറയെ ഭക്ഷ്യധാന്യങ്ങളും മറ്റു സാധനങ്ങളും കയറ്റി അയക്കാൻ ഇവിടുന്ന് നമുക്ക് ശേഖരിച്ചയക്കാൻ കഴിയും. അത് സർക്കാർ ജീവനക്കാരുടെ ഇടയിലുള്ളൊരു സാമൂഹ്യ ബോധവും മറ്റുള്ളവരെ സഹായിക്കണമെന്നൊരു ഒരു മാനസികാവസ്ഥയും കുറച്ചുകൂടി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉത്തമമായ ലക്ഷ്യവും ഒരു മാനവികതയിൽ അടിസ്ഥാനപ്പെടുത്തിയ ലക്ഷ്യവും നമ്മുടെ മുന്നിലുണ്ട്. അതോടൊപ്പമാണ് നമ്മൾ ഏകദേശം 50 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചുള്ള പുസ്തകങ്ങൾ, നോട്ട്ബുക്കുകൾ നമ്മുടെ വനിതാ മുന്നേറ്റ വനിതാ പ്രവർത്തകരുടെ, സ്ത്രീ പ്രവർത്തകരുടെ വലിയ ജാഥ, ഉണർവെന്നൊരു ജാഥ കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിച്ചത് വരെയുള്ള സ്വീകരണ പോയിന്റുകളിൽ നോട്ട്ബുക്കുകൾ സ്വീകരിച്ചുകൊണ്ട് നടത്തിയ വലിയ ഇടപെടലുകൾ. അത് ഒരു വർഷം ഏകദേശം 100-ൽ പരം സ്കൂളുകളിൽ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളായും ആ മറ്റ് പഠനോപകരണങ്ങളായും സാധാരണ അല്പം പുറകിലേക്ക് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നൊരു സഹായമായി നമുക്ക് നൽകാൻ കഴിയും. ഇങ്ങനെ നിരന്തരമായി കോവിഡ് കാലത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട്, മെഡിക്കൽ കോളേജിൽ മാസ്ക്, ഇവിടെ വാഹനം ഒന്നും അനങ്ങാൻ നിർവാഹമില്ല, വാഹനം അനങ്ങാൻ നിർവാഹമില്ല.
അത്ര വലിയ പ്രയാസപ്പെടുന്ന സമയത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ രണ്ടോ മൂന്നോ പേർ നിന്ന് ഇവിടുത്തെ കടകൾ, ടെക്സ്റ്റൈൽസുകൾ തുറക്കില്ലായിരുന്നു. ടെക്സ്റ്റൈൽസുകൾ തുറന്ന് പച്ചത്തുണി വാങ്ങി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി തച്ച് മാസ്കാക്കി ആദ്യമായി ഇവിടെ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ട് മാസ്കിൻ്റെ ദൗർലഭ്യം അനുഭവപ്പെട്ടപ്പോൾ മാസ്ക് നൽകിയത് ഈ ജോയിന്റ് കൗൺസിലിൻ്റെ ഓഫീസിൽ നിന്നാണ്. എത്രയോ സ്ഥലങ്ങൾ രാത്രി കാലങ്ങളിൽ പലപ്പോഴും നമുക്കറിയാം, അന്ന് വെളിയിലിറങ്ങി നടക്കാൻ കഴിയാത്തതുകൊണ്ട് ധാരാളം പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നു. പക്ഷെ അതിനെല്ലാം മറന്നുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി വെച്ചുകൊണ്ട് അത്രയും ധീരമായി തന്നെ നമ്മുടെ കുറച്ച് പേർ ഈ സെൻറ്ററുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രവർത്തനം ആ കോവിഡ് കാലത്ത് നടത്താൻ കഴിഞ്ഞു. കോവിഡ് കാലത്ത് പിന്നീട് അതൊരു തുടർച്ചയായി നമുക്ക് മനസ്സിലായി. നമ്മൾ സാമൂഹ്യ അടുക്കളയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി സാമൂഹ്യ അടുക്കളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്നപ്പോഴാണ് ചിലരെങ്കിലും ഉച്ചയ്ക്ക് ചില സമയങ്ങളിലെങ്കിലും വിശന്നിരിക്കുന്നവർ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്. ഇവിടെ തമ്പാനൂർ, ഇവിടെ ഇരിക്കുന്ന ധാരാളം പേർ, നമ്മുടെ ചെയർമാനും സഖാവ് അജയനും സഖാവ് ഹരീന്ദ്രനാഥും സഖാവ് ശ്രീകുമാറും നജീബും ഒക്കെ ഉള്ളവർ തമ്പാനൂർ മേഖലയിൽ നിന്നുകൊണ്ട് തമ്പാനൂർ ഭാഗത്ത് പോയി നിന്ന് നമ്മൾ ആ ഫുഡ് വിതരണം, ഭക്ഷണ വിതരണം ഒരുവിധം കടകളൊക്കെ തുറന്ന സമയത്തും നമ്മളത് ചെയ്യാൻ തയ്യാറായി. അങ്ങനെ നമ്മൾ ആ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. പിന്നീടാണ് നമുക്കിത് ബോധ്യപ്പെട്ടത്. മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും ചിലപ്പോഴെങ്കിലും ചില സമയത്തെങ്കിലും വിശന്നിരിക്കുന്നവർ നമ്മുടെ ഇടയിൽ ഉണ്ടാകും എന്നുള്ളത് നമുക്കത് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഒരു കൗണ്ടർ ആദ്യം ആരംഭിക്കാൻ തീരുമാനിച്ചത്. കൗണ്ടർ ആർക്കും ഭക്ഷണം വച്ചിട്ട് പോകാം, ആർക്ക് വേണമെങ്കിലും എടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ചിലർ ഭക്ഷണം കൊണ്ടുവയ്ക്കും, നമ്മളും കൊണ്ടുവയ്ക്കും. പക്ഷേ അത് അപ്പം തന്നെ അപ്രത്യക്ഷമാവും. പിന്നീടാണ് മനസ്സിലായത് ഇവിടെ വരുന്നവർക്ക് ഭൂരിഭാഗം പേർക്കും ഭക്ഷണം കിട്ടുന്നില്ല, വന്ന് നോക്കിയിട്ട് പോകേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് പേർക്കെങ്കിലും ഭക്ഷണം നൽകണം എന്ന് വിചാരിച്ചത്. ഇതുവരെ ഏകദേശം ഈ പ്രവർത്തനം മാത്രമല്ല, അത്യാവശ്യം പഠനത്തിന് സാമ്പത്തിക പ്രയാസമുള്ളവർക്ക് പഠനോപകരണങ്ങൾ വാങ്ങി നൽകുന്നതിന് കോവിഡ് കാലത്ത് ഈ നമ്മുടെ ക്ലാസ് മുറികളില്ലാത്ത സമയത്ത് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും വച്ച് പഠിപ്പിക്കേണ്ടി വന്നൊരു കാലഘട്ടത്തിൽ ഇവിടെ തന്നെ നൂറുകണക്കിന് മൊബൈൽ ഫോണുകൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് നമുക്ക് നൽകാൻ കഴിയും. ഏകദേശം ഇതുവരെ 35 ലക്ഷത്തിൽ പരം രൂപ നമ്മൾ ഈ സാന്ത്വനവുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക്, ഇവിടെ മാത്രമല്ല ഈ കേരളത്തിലാകെയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ചെലവഴിക്കാൻ കഴിയും. അപ്പോൾ ആ നോട്ട്ബുക്കുകൾക്ക് അന്ന് വാങ്ങി നോട്ട്ബുക്കുകൾ കൊടുത്തതിനപ്പുറത്തേക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായതും കൂടി നമുക്ക് ചെയ്യാൻ കഴിയും. സ്വാഭാവികമായി ഇതൊരു വലിയ കൾച്ചർ, നമ്മുടെ ഇടയിലൊരു കൾച്ചറായി രൂപപ്പെടുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി. വയനാട് ദുരന്തം സമയത്ത് നമ്മൾ അറിയാം, പല സംഘടനകളും പല രീതിയിൽ പണം സ്വരൂപിക്കാൻ തീരുമാനിച്ചപ്പോൾ ജോയിന്റ് കൗൺസിൽ അറിയാം, എന്തായിരുന്നാലും സർക്കാർ ജീവനക്കാരിൽ നിന്നും ഒരു പ്രത്യേക ഫണ്ട് സർക്കാർ സ്വീകരിക്കാതിരിക്കില്ല. എല്ലാ കാലഘട്ടത്തിലും ദുരന്ത സമയത്ത് ജീവനക്കാരുടെ അഭ്യർത്ഥന നടത്തുകയും അതനുസരിച്ച് പ്രതികരിക്കാൻ കഴിയുന്നൊരു സമൂഹമാണ് സർക്കാർ ജീവനക്കാരെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പക്ഷേ അതിന് മുന്നോടിയായി തന്നെ ജോയിന്റ് കൗൺസിലിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, അതാണ് നമ്മൾ ഒരാളുടെ സാധാരണ ജീവനക്കാരനൊന്നും ഒരു പണവും വാങ്ങിയില്ല.
തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി അംഗങ്ങളിൽ നിന്ന് നമ്മുടെ 137 മേഖലകളിൽ നിന്നും അവിടെയുള്ള നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ സെന്ററുമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രവർത്തകരുൾപ്പെടെ നിന്നും നമ്മൾ ഫണ്ട് കളക്ട് ചെയ്യാൻ തീരുമാനിച്ചു. 10,000 മുതൽ 20,000, 20,000 മുതൽ 10,000-വും 5,000-വും 1,000-വും വരെയുള്ള തുകകൾ നമ്മൾ കളക്ട് ചെയ്തു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആലപ്പുഴ വെച്ചൊരു സമ്മേളനത്തിൽ ഇത് പ്രഖ്യാപിക്കുമ്പോൾ അവിടെ കേട്ടുകൊണ്ടിരുന്ന ഏറ്റവും താഴെത്തട്ട് ജോലി ചെയ്യുന്ന ഒരു കൺവീനിയന്റ് ജീവനക്കാരെയാണ് അവരെ കയ്യിൽ അവർക്ക് 8,000 രൂപ ശമ്പളം കിട്ടുന്നതിൽ 5,000 രൂപ നമ്മളിവിടെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചത്. ആ സദസ്സിലിരുന്നു കൊണ്ട് തന്നെയാണ് ഒരു പെൺകുട്ടി അവരുടെ കയ്യിൽ കിടന്ന മോതിരമൂരി അതിലേക്ക് നൽകിയത്. ഇങ്ങനെ സർക്കാർ ജീവനക്കാർ കഴിയുന്നത്ര രീതിയിൽ ഇത്തരം വിഷയങ്ങളുമായി പ്രതികരിക്കാനും അതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും തയ്യാറാകാറുണ്ട്. ആ ഒരു തരത്തിൽ, ആ ഒരു നിലയിലാണ് ജോയിന്റ് കൗൺസിലിന്റെ പ്രവർത്തനം. വയനാട് സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും 55 ലക്ഷം രൂപ നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന നമ്മുടെ ആയി പ്രഖ്യാപിക്കുന്ന ഒരു പ്രോജക്റ്റിനകത്ത്, ഏതെങ്കിലും പ്രോജക്റ്റിനകത്ത് നൽകിക്കൊണ്ട് നമ്മുടേതായ ഒരു കയ്യൊപ്പോടുകൂടി ഒരു പദ്ധതി അവിടെ തയ്യാറാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് പൊതുവെയുള്ളൊരു ധാരണ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അവരെല്ലാവരും ശമ്പളത്തിനും DA-ക്കും പെൻഷനും വേണ്ടി മാത്രം സമരം ചെയ്യുന്നവരാണ് എന്നുള്ളത് നമുക്ക് അറിയാം. ഒരു 60-70% പേർക്കും ജീവിക്കാൻ ആവശ്യമായ തുക മാത്രമേ ശമ്പളം ലഭ്യമാവുന്നുള്ളൂ. ഉയർന്ന ശമ്പളമുള്ളവർ ധാരാളം ഉണ്ടാകാം. പക്ഷേ എനിക്കറിയാം, നമ്മുടെ സാധാരണ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനോ അല്ലെങ്കിൽ സിംഗിൾ ശമ്പളം കിട്ടുന്നവർക്ക് കയ്യിൽ കിട്ടുന്നത് മാസം 10,000-വും 10,000-ത്തിൽ താഴെ രൂപയായിരിക്കും. ബാക്കിയുള്ള എല്ലാ പിടുത്തവും അത്രയും കിട്ടാറുള്ളൂ. 4,000-വും 5,000-വും മാസം ശമ്പളം വാങ്ങുന്നവർ നിരവധി പേരുണ്ട്. പക്ഷേ അതിൽ നിന്ന് അവിടെ അവരുടെ അതിനേക്കാളും എത്രയോ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ താഴെ തന്നെ ജീവിക്കുന്നവരാണ് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അവരോടൊപ്പം നമ്മൾ ഒന്നിച്ചൊരുമിച്ച് പോവുക എന്നുള്ള ഒരു വലിയ മാനവികതയുടെ ഒരു പ്രവർത്തന ഒരു ഇടപെടലാണ് നമ്മുടെ ഈ പ്രവർത്തനം കടന്നു പോകുന്നത്. ഇവിടെ നിരവധി പേർ നമ്മൾ കാണുന്ന സ്ഥിരമായ മുഖങ്ങളുണ്ട്, അല്ലാതെ വല്ലപ്പോഴും വന്ന് ഭക്ഷണം വാങ്ങുന്നവരുണ്ട്. പലരും പല രീതിയിൽ, നിങ്ങൾക്ക് അറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല, പല നിലകളിൽ ഉയർന്ന ജീവിതം ജീവിച്ചിട്ട് അവസാനം സായന്തന കാലത്ത് ഇവിടെ വന്ന് വരേണ്ടതുണ്ട്. നമ്മളെല്ലാം സന്തോഷപൂർവ്വം നമ്മുടെ സഹോദരങ്ങളെ പോലെയാണ് നിങ്ങളെല്ലാവരെയും കാണുന്നത്. നമ്മളോ കൂടപ്പുറപ്പുകളെ പോലെയാണ് നിങ്ങളെ കണ്ടിട്ടുള്ളത്. നിങ്ങളല്ലാതെ ആ നിലയിലാണ് നിങ്ങളോട് ഞങ്ങൾ പെരുമാറുന്നതും. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഇത് കഴിഞ്ഞുള്ള പ്രവർത്തനവും നമ്മൾ അങ്ങനെ തന്നെയായിരിക്കും. ഇത് കുറച്ചുകൂടി വിപുലീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല മറ്റ് ഏതെങ്കിലും വിധത്തിൽ വിശക്കുന്നവരാരും ഈ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകില്ല എന്നറിയാം. ഇതിനേക്കാളും എത്രയോ ദുരിതം അനുഭവിക്കുന്നവർ കേരളത്തിൽ.